അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ, ശ്രീതു, ജാസ്മിൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സോയ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീതു ചോദിക്കുന്നുണ്ട്, ജാസ്മിനോടാണ് ചോദിക്കുന്നത്, എനിക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങൾ കേരളത്തിലുള്ളവർ എല്ലാ കറികൾക്കും കടുകിടുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിക്കറിക്കാണെങ്കിലും മുട്ടക്കറിക്കാണെങ്കിലും കടുകിടുമെന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത് ആ ഇടുന്നു, ആ ഞാനും എല്ലാ കറിക്കും ഇടുന്നു ശ്രീതു പറയുന്നുണ്ട്. എല്ലാ കറിക്കും ഇടുമെന്ന് അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ എല്ലാ കറിക്കും ഇടുന്നു ശ്രീതു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ മുട്ട വറുക്കുമ്പോൾ കടുക് ഇട്ടിട്ടാണോ വറുക്കുന്നതെന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അല്ലല്ല, ചിലതിലൊക്കെ ഇടില്ല എന്ന് പിന്നെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ചിലതിൽ ഇടില്ല എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ എല്ലാത്തിലും മാത്രമല്ല ചിലതിലിടില്ല എന്ന്, അപ്പോൾ എന്റെ മനസ്സിൽ ഓംപ്ലേറ്റാണ് വന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ശ്രീതു നീ എന്തിനാണ് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ വാക്ക് മാറ്റി പറയുന്നത്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കുന്നത് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് നമ്മുടെ അർജുൻ സിജോവിന്റെ മുമ്പിൽ പൊട്ടിക്കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നന്ദനയോട് ഫൈറ്റ് ചെയ്തതിൽ നമ്മുടെ അർജുന് ഭയങ്കര ഒരു സങ്കടമുണ്ട്. അപ്പോൾ അത് വെറുതെ എടുത്താൽ മതി, അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് എടുത്താൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. അതിന്റെ ഒരു സങ്കടം മാത്രമാണ് അർജുനുള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ.